ദേവതകളുടെ ആഹാരമെന്നാണ് കൂണിനെ വിശേഷിപ്പിക്കുന്നത്. വർഷകാലങ്ങളിൽ പറമ്പുകളിലോ ഉണങ്ങിയ മരങ്ങളിലോ സാധാരണ കണ്ടുവരുന്ന മൃദുവായതും വീർത്തതുമായ ഒരിനം ഫംഗസാണ് കൂൺ. ഇംഗ്ലീഷിൽ മഷ്റൂം എന്നറിയപ്പെടുന്നു. സസ്യങ്ങളോട് സാമ്യമുണ്ടെങ്കിലും ഹരിതകം ഇല്ലാത്തതിനാൽ സസ്യമായി കൂണിനെ കണക്കാക്കാറില്ല. പോഷകസമൃദ്ധമായ ഒരാഹാരമാണ് കൂൺ. എന്നാൽ എല്ലായിനം കൂണുകളും ഭക്ഷ്യയോഗ്യവുമല്ല. കേരളത്തിലെ കാലാവസ്ഥ കൂൺകൃഷിക്ക് വളരെ അനുയോജ്യമാണ്. കൂണിന്റെ ഔഷധ പോഷക ഗുണങ്ങൾ മനസ്സിലാക്കിയ ചിലർ സ്വന്തം ആവശ്യത്തിന് കൂൺ കൃഷി ചെയ്യുന്നു. മാംസഭക്ഷണത്തിന്റെ സ്വാദും ഗുണവും ഉള്ളതിനാൽ കേരളത്തിൽ ചിലരുടെയെങ്കിലും ഇഷ്ടഭക്ഷണമാണ് കൂൺ. ഇതിന്റെ വിപണന സാധ്യത മനസ്സിലാക്കിയ ധാരാളം കർഷകർ കൂൺകൃഷി ഉപജീവനമാർഗമായി സ്വീകരിച്ചു വരുന്നു. അത്തരത്തിൽ മൺസൂൺ മഷ്റൂംസ് എന്ന പേരിൽ കേരളത്തിലെ മുൻനിര കൂൺ ഉൽപ്പാദകനാണ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ബ്ലോക്കിലെ പുന്നാട് സ്വദേശി രാഹുൽ ഗോവിന്ദ്. 100-ൽ താഴെ കൂൺ ബഡ് സൂക്ഷിക്കുവാൻ സാധിക്കുന്ന വിറകുപുരയിൽ നിന്നും ആരംഭിച്ചതാണ് രാഹുൽ ഗോവിന്ദിന്റെ ഈ ഹൈടെക് കൂൺ കൃഷി.
കൂണിന്റെ ലഭ്യതക്കുറവും ഭാവിയിലെ സാധ്യതകളും മനസ്സിലാക്കി കൂൺകൃഷി തന്റെ ഉപജീവന മാർഗമാക്കാൻ തീരുമാനിച്ച രാഹുൽ 6 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനു ശേഷം 2016-ൽ തന്റെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു.
യഥാർത്ഥത്തിൽ ഞാൻ കൂൺകൃഷി തുടങ്ങുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കൂൺകൃഷി തുടങ്ങുന്നത്. ഇവിടെ ഒരു ചെറിയൊരു വിറക് പുരയിൽ തുടങ്ങിയതാണ്. അപ്പം ഞാൻ കപ്പലിലായിരുന്നു. 2011 മുതൽ 2016 വരെ ഞാൻ കപ്പലിലായിരുന്നു. അപ്പോൾ 17 കഴിഞ്ഞ് അടുത്തൊരു സെക്കൻഡ് മേറ്റ് എന്ന് പറയുന്നൊരു സെക്കൻഡ് ഓഫീസർ ആകാനുള്ളൊരു എക്സാമാണ്. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ സമയത്ത് ഞാൻ നാട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു. അത് കൂടാതെ വീട്ടിലും ചെറിയ പ്രശ്നങ്ങൾ, അതായത് അമ്മമ്മയുടെ മരണം, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ബ്രെയിൻ ട്യൂമർ സർജറി, അങ്ങനെ നാട്ടിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒരു ഇൻകം എന്ന രീതിയിൽ കുറച്ചും കൂടി കൂണിലേക്ക് ഫോക്കസ് ചെയ്യുക ചെയ്തത്. ഇപ്പോൾ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഡോക്ടർ ജയരാജ് സാറാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളും കാര്യങ്ങളും. ആദ്യമായിട്ട് കൂൺകൃഷിയുടെ പരിശീലനം കിട്ടുന്നത് കൃഷി വിജ്ഞാന കേന്ദ്രം കണ്ണൂർ വെച്ചിട്ട് ഡോക്ടർ ഷഹനാസ് മേഡാണ്, ഷഹനാസ് ഫാം മാനേജർ ഷഹനാസ് മേഡാണ്. അതിനുശേഷമാണ് നമ്മൾ കൂൺകൃഷിയിലേക്ക് വരുന്നത്, തിരിയുന്നത്, കുറച്ചും കൂടി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ആര്യ എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, attracting and retaining youth in agriculture. യുവതി യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മൺസൂൺ മഷ്റൂം എന്ന് പറയുന്നൊരു ബ്രാൻഡിലേക്ക് നമ്മൾ മാറിയത്. പിന്നെ പടിപടിയായി ഓരോ സ്റ്റെപ്പുകൾ വെച്ച് അങ്ങനെയാണ് ഇന്നിപ്പം ഏറ്റവും മികച്ച കൂൺ കർഷകനിലെ സംസ്ഥാന അവാർഡ് വരെ എത്തി നിൽക്കുന്ന ഈ ഒരു മൺസൂൺ മഷ്റൂമിൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഇന്ന് ഏകദേശം 11,000-ത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് കേരളത്തിൽ.
കൂൺകൃഷിയിൽ ആദ്യമായി പരിശീലനം ലഭിക്കുന്നതാകട്ടെ യുവാക്കളെ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനായി കണ്ണൂർ തളിപ്പറമ്പ് KVK സംഘടിപ്പിച്ച Arya attracting and retaining youth in agriculture എന്ന പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയിൽ. ഇന്ന് കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ കൂൺ കൃഷിയുടെ മാസ്റ്റർ ട്രെയിനറാണ് രാഹുൽ ഗോവിന്ദ്.
കൂണുകൾക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അസുഖങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ട്രൈക്കോഡർമ, പച്ച അസുഖമാണ്. പച്ച എന്ന് പറയുന്നൊരു ഫംഗസാണ് ട്രൈക്കോഡർമ എന്നതിൻ്റെ പേര്. സാധാരണ കർഷകർക്ക് ട്രൈക്കോഡർമ നല്ലതാണ്. കൂൺ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നക്കാരനാണ്. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെങ്കിൽ, അതായത് വൃത്തിയില്ലെങ്കിൽ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് ട്രൈക്കോഡർമ. അതുപോലെ സ്പോണ് നല്ലതെങ്കിൽ, അതുപോലെ മാധ്യമം അണുനശീകരണം കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒക്കെ ഈ ട്രൈക്കോഡർമ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കൂണിൻ്റെ പല അസുഖങ്ങളും വരുന്നത് ഏകദേശം 15 ദിവസം കഴിഞ്ഞ് കൂണ് വിരിയാൻ ഒരു 5 ദിവസം ബാക്കിയുള്ള സമയത്താണ് അസുഖങ്ങൾ വരിക. അപ്പോൾ അങ്ങനെ അസുഖങ്ങൾ വരുമ്പം ഇതിൻ്റെ അകത്ത് മുഴുവനായിട്ടും കൂണ് കിട്ടാതെ നഷ്ടപ്പെടുക ചെയ്യുക. ഒരു ബെഡ്, ഇതുപോലത്തെ ഒരു വെള്ള ബെഡ്, ഇത് മുഴുവനായിട്ടും പച്ച കളർ വന്ന് ഇത് മുഴുവനായിട്ടും നശിച്ചു പോവുക. ഇതിൻ്റെ അകത്ത് കിട്ടേണ്ട ഒരു കൂണും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബ്ലാക്ക് ഫംഗസ്, ട്രൈക്കോഡർമ, ന്യൂറോസ്പോറ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ കൂണ് വരാനുണ്ട്. പക്ഷേ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങൾ കുറയും നമുക്ക്. പക്ഷേ പലപ്പോഴും ഫംഗസിൻ്റെ കൂടെ മറ്റ് ഫംഗസുകളുടെ വളർച്ചയും ഇതുപോലെ അസുഖങ്ങളും കൂൺ കർഷകരെ സംബന്ധിച്ചോളം സ്ഥിരമായിട്ട് കുറച്ചൊക്കെ എപ്പോഴും ഉണ്ടാവും.
പരമ്പരാഗത രീതിയിൽ കൂൺ വളർത്തുന്നത് വൈക്കോൽ, ചകിരിച്ചോർ, കരിമ്പിൻ ചണ്ടി എന്നിവയിലായിരുന്നു. വൈക്കോൽ 12 മണിക്കൂർ ശുദ്ധജലത്തിൽ കുതിർത്ത് വീണ്ടും 1 മണിക്കൂർ തിളപ്പിച്ച് അണുവിമുക്തമാക്കിയാണ് കൂൺകൃഷിക്കായി തയ്യാറാക്കുന്നത്. എന്നാൽ 2023 കേരളത്തിൽ അതുവരെ തുടർന്നു വന്നിരുന്ന പരമ്പരാഗത കൂൺകൃഷി രീതിയെ മാറ്റിമറിച്ച മഷ് പെല്ലറ്റ് എന്ന പുതിയ മാധ്യമം കർഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. കൂൺ കർഷകർ നേരിട്ടിരുന്ന വെല്ലുവിളിയായ അണുനശീകരണം, മാധ്യമങ്ങളുടെ ഗുണമേന്മ എന്നീ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി ഈ മാറ്റം.
ഈ മഷ് പെല്ലറ്റ് എന്ന് പറയുന്നത് 25 കിലോൻ്റെ ചാക്കിലാണ് നമ്മൾ അണുനശീകരണം നടത്തിയിട്ട് മെഷീനിൽ പാക്ക് ചെയ്തിട്ടാണ് 25 കിലോൻ്റെ ചാക്കാണ്. അതിൽ ഓരോ കിലോ നമ്മൾ തൂക്കിയെടുക്കും. ആ ഓരോ കിലോ തൂക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് 1.5 ലിറ്റർ തിളക്കുന്ന വെള്ളം ഒഴിക്കുന്നത്. അത് ഈ കവറിലേക്കാണ് ഒഴിക്കുന്നത്. കവർ എന്ന് പറയുന്നത് PP കവറാണ്, പോളിപ്രൊപ്പിലിൻ കവറാണ്. PP കവറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 130 മുതൽ 170 ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത് 100 ഡിഗ്രി മാത്രം. തിളക്കുന്ന വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഈ PP cover തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിത്തുകൾ 120 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഓട്ടോക്ലേവ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചൂടാറുമ്പോൾ ഇതേപോലെ പൊടിച്ച് നമ്മൾ അതിൻ്റെ അകത്തേക്ക് വിത്തുകൾ ഇട്ട് കൊടുക്കുക ചെയ്യുക. പിന്നെ മേലെ ഒരു micro porous tape, surgical tape നമ്മൾ ഒട്ടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ 15 ദിവസം പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി. അതിനുശേഷം 15 ദിവസം കഴിഞ്ഞാൽ നേരത്തെ കണ്ടതുപോലെ നമ്മൾ മേലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഉറിയിലേക്ക് മാറ്റി ഏറ്റവും വെളുത്ത മൈസീലിയം കൂടുതലുള്ള സ്ഥലത്ത് 5 ഹോൾസ് ഇട്ട് കൊടുത്ത് അതിന് വേണ്ട അനുയോജ്യമായ കാലാവസ്ഥ 24 മുതൽ 28 ഡിഗ്രി ടെമ്പറേച്ചറാണ് ചിപ്പിക്കൂൺ കൃഷി ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ കാലാവസ്ഥ, 80% ഹ്യൂമിഡിറ്റി. അത് കിട്ടുന്ന ഒന്നുകിൽ ഹൈടെക് ഫാമിലേക്കോ അല്ലെങ്കിൽ നമ്മൾ വെള്ളം നനച്ചിട്ടും എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടൊക്കെ അതിനൊരു വേണ്ട അനുയോജ്യമായ കാലാവസ്ഥ ഒരുക്കി കൊടുക്കുക മാത്രമേ ചെയ്യണ്ടൂ. അപ്പം അത് കഴിഞ്ഞാൽ 21 ദിവസം കൊണ്ട് സാധാരണ രീതിയിൽ കൂണ് വരും. അടുത്ത 7 മുതൽ 15 ദിവസത്തിൽ രണ്ടാമത്തെ വിളവ്, വീണ്ടും 7 മുതൽ 15 ദിവസത്തിൽ മൂന്നാമത്തെ വിളവ്, അങ്ങനെ പല ഇടവേളകളായിട്ട് ഒരു ബെഡിൽ നിന്ന് നമുക്ക് ആവറേജ് നല്ല കാലാവസ്ഥ കൊടുക്കുകയാണെങ്കിൽ 1 കിലോവും 1 കിലോയിൽ കൂടുതലും കൂൺ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ഏതൊരു കർഷകനും നേരിടുന്ന പ്രധാന പ്രശ്നമായ വിപണി കണ്ടെത്തൽ എന്ന കടമ്പയും കടക്കാൻ രാഹുലിന് സാധിച്ചു.
കോവിഡ് കാലത്തിന് മുൻപ് വരെ പച്ചക്കറി കടകളിൽ നേരിട്ട് കൂൺ വിൽപ്പന നടത്തിപ്പോന്ന രാഹുലിന് ഡയറക്ടർ മാർക്കറ്റിംഗ് എന്ന വിപണന സാധ്യതയിലേക്ക് തിരിഞ്ഞതാണ് വിജയഗാഥയിലെ പ്രധാന വഴിത്തിരിവായത്. സുഹൃത്തുക്കളും വീട്ടമ്മമാരും അയൽപക്കക്കാരുമൊക്കെയാണ് രാഹുലിന്റെ പ്രധാന ഉപഭോക്താക്കൾ.
ഇപ്പോൾ മാർക്കറ്റിനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അത് മാർക്കറ്റിൽ ഏറ്റവും സിമ്പിളായിട്ട് തുടങ്ങുകയാണെങ്കിൽ, ഒരു ഇതുവരെ കൂണ് നിലവിൽ കൂണ് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു കടയാണെങ്കിൽ അവിടെ കൂണ് കൊണ്ടുപോയി വെച്ചാൽ ആൾക്കാർ വാങ്ങാനുണ്ടാവും. ഒരിക്കലും ഇതുവരെ കൂണ് വിൽക്കാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മളവിടെ ഒരു രണ്ടോ മൂന്നോ പാക്കറ്റ് കൂണ് അവിടെ വെക്കും. അതിനുശേഷം ചിലപ്പോൾ ആ ദിവസം വൈകുന്നേരം മുഴുവനായിട്ട് ചിലപ്പോൾ റിട്ടേൺ എടുക്കേണ്ടി വരും. അടുത്ത ദിവസം വീണ്ടും ഒരു രണ്ടോ മൂന്നോ പാക്കറ്റ് വെക്കും. അങ്ങനെ ആ കടയിൽ 30 ദിവസമെങ്കിലും കൂണ് വെക്കുമ്പോഴാണ് ആ കടയിൽ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ ആ ഒരു മാസം കൊണ്ട് അവിടെ വന്നു പോവുള്ളൂ. എല്ലാ ദിവസവും എല്ലാവരും ഒരു കടയിൽ പോവില്ല. ആ കടയിൽ വരുന്ന ആൾക്കാർ, ആവശ്യക്കാർ എല്ലാവരും ആ കടയിൽ വന്നു പോവുകയാണെങ്കിൽ 30 ദിവസങ്ങളെടുക്കും. ആ 30 ദിവസവും നമ്മുടെ കൂൺ അവിടെ കാണുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ഉൽപ്പന്നം ഉണ്ടെന്ന് അറിയുന്നത്. ഇപ്പം 3 പാക്കറ്റ് കൂണ് വെച്ച് രാവിലെ തന്നെ വിറ്റുപോയാൽ വൈകുന്നേരം വരുന്ന കസ്റ്റമർ ഇത് കാണില്ല. അപ്പോൾ ആദ്യം റിട്ടേൺ ഉണ്ടാവും, നമുക്ക് തിരിച്ചെടുക്കേണ്ടി വരും. പക്ഷേ തിരിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് പലരും കാണാൻ വേണ്ടി നമ്മൾ ആ കടയിൽ തന്നെ വെക്കുന്നതാണ്. അങ്ങനെ ഒരു മാസമോ 2 മാസമോ കടകളിൽ വെച്ച് കഴിയുമ്പോഴാണ് ആ കടയിലെ കൂൺ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് ഈ കൂണിനെ കാണുന്നത്. അപ്പം മുതലാണ് അത് ഉപയോഗിച്ച് തുടങ്ങുക. അങ്ങനെ സ്ഥിരമായി ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് ഈ 3 4 5 6 അങ്ങനെയാണ് ഞങ്ങൾ ഓരോ കടകളും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് കൂണ് ആവശ്യമുള്ളവർക്ക് നിങ്ങളെ അറിയേണ്ട സമയം, കൂണ് ആരൊക്കെയാണ് കഴിക്കുന്നത് നിങ്ങൾക്ക് അവരെ അറിയുന്ന സമയം, ഈ കൂണ് ആരാ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കൂണ് വേണ്ടവരും ആരൊക്കെയാണ് കൂണ് വേണ്ടതെന്നുള്ളത് ഉൽപ്പാദിപ്പിക്കുന്നവരും അറിയുന്ന ഒരു സമയം മതി നമുക്ക് മാർക്കറ്റ് മുന്നോട്ട് പോകാൻ വേണ്ടി. ആ സമയം ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടാവും, ചിലപ്പോൾ ഒരു മാസമാവും, ചിലപ്പോൾ 6 മാസമാവും, ഒരു വർഷമാവും. നമ്മളുടെ ഓരോ ആൾക്കാരുടെയും കഴിവുകൾ പോലെ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
വിപണി കണ്ടെത്തിയ ശേഷം അതിനെ ഏതൊക്കെ രീതിയിൽ വിനിയോഗിക്കാം എന്നാണ് പിന്നീടങ്ങോട്ടുള്ള രാഹുലിന്റെ ചിന്ത. അങ്ങനെ അടുത്ത ചുവടുവയ്പെന്നോണം കൂൺ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. 2020-ൽ വൈഗയുടെ ചടങ്ങിൽ വച്ച് കൂൺ സൂപ്പ് എന്ന ആദ്യ ഉൽപ്പന്നം പുറത്തിറക്കി. പിന്നീടുള്ള യാത്രയിൽ രാഹുലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല.
ഏറ്റവും പുതിയ ഉൽപ്പന്നമായി ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന കൂൺ ബിരിയാണിയും പാക്കറ്റുകളിലാക്കി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് ഈ യുവ സംരംഭകൻ.
നമ്മൾ രാവിലെ ഒരു 7 മണിക്കാണ് ഹാർവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു 7 മണിക്കെങ്കിലും തുടങ്ങിയാൽ മാത്രമേ നമുക്കൊരു 9 മണി കഴിയുമ്പോഴേക്ക് ടൗണുകളിലും നമ്മുടെ സ്ഥിരമായിട്ട് വിൽക്കുന്ന ആൾക്കാർക്കും ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ ലേറ്റായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനിങ്, പാക്കിങ് എല്ലാം കൂടി കഴിയില്ല. അതുകൊണ്ടാണ് രാവിലെ 7 മണിക്ക് തന്നെ പരമാവധി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഏകദേശം കഴിയാറായ ഒരു 3 മാസം പഴക്കമുള്ള ബെഡുകളാണ്. പുതിയ ബെഡുകൾ അപ്പുറത്തെ ഫാമിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നും പക്ഷേ ഒരു ദിവസം ഒരു 10-20 കിലോ കൂണ് ഈ ഒരു റൂമിൽ നിന്ന് മാത്രം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കളയാൻ തോന്നുന്നില്ല.
മായവും കീടനാശിനിയും ഇല്ലാതെ മാത്രമേ കൂൺ വളർത്താനാകൂ എന്ന പ്രത്യേകതയും കൂൺ കൃഷിക്കുണ്ട്. സുസ്ഥിര വരുമാനത്തിനും കൂൺ കൃഷി നല്ലതാണ്. ഏറ്റവും കുറഞ്ഞ സ്ഥലം ഉപയോഗപ്പെടുത്തി 600 ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന ഫാമിൽ നിന്ന് പ്രതിദിനം 4000 മുതൽ 5000 രൂപയുടെ കൂൺ വിറ്റഴിക്കാനാകും. 40% ഉൽപ്പാദന ചെലവ് കഴിച്ചുള്ളത് സംരംഭകന് കിട്ടുന്ന ലാഭമാണ്.
കൂൺ കർഷകർ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയായിരുന്നു ഗുണമേന്മയുള്ള വിത്ത് കിട്ടുക എന്ന് പറഞ്ഞത്. വിത്ത് കിട്ടുന്നത് മാത്രമല്ല, അത് തുടർച്ചയായിട്ട് കിട്ടിയാൽ മാത്രമേ കർഷകർക്ക് കൂണിൻ്റെ ഉൽപ്പാദനം കൃത്യമായിട്ട് കൊണ്ടുപോകാനോ അവരുടെ മാർക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പം ഓരോ പ്രതിസന്ധികളാണ് ഓരോ പരിഹാരങ്ങളും എത്തിക്കുക. ഞങ്ങളും ഇതുപോലുള്ളൊരു പ്രതിസന്ധിയിലെത്തി. ഗുണമേന്മയുള്ള വിത്തുകൾ കിട്ടാനില്ല, അതും തുടർച്ചയായിട്ട് കിട്ടാനില്ല. അങ്ങനെ ഞങ്ങളത് കൂണിൻ്റെ ഉൽപ്പാദനം ആരംഭിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിലവിലിപ്പം <clears throat> നമുക്ക് ആവശ്യമുള്ള കൂണിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെ ആയിട്ട് നിരവധി കർഷകർ നമ്മുടെ കൂണിൻ്റെ വിത്ത് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഉൽപ്പാദനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് 24 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇതിവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. 15 ദിവസം കഴിഞ്ഞ് ചെയ്യുവാൻ റെഡിയായ തയ്യാറായ വിത്തുകളാണ് നമ്മൾ കർഷകർക്ക് ഉപയോഗിക്കാനും നമ്മുടെ ആവശ്യത്തിനൊക്കെ ഇവിടുന്ന് എടുക്കുന്നത്.
രാഹുൽ ഗോവിന്ദിന്റെ പുതിയ സ്വപ്ന പദ്ധതിയാണ് mushroom exploration and research centre. കൂൺ വിത്തിട്ട് വിളവ് ശേഖരിക്കുന്നതുവരെ താമസിച്ച് പഠനം നടത്തി പോകാനുള്ള സൗകര്യം റിസർച്ച് കേന്ദ്രത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഈ യുവ സംരംഭകൻ.
എന്താണ് ഈ റിസർച്ച് സെൻ്റർ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പം ഈ റിസർച്ച് സെൻറ്റർ ഞാൻ ശരിക്കും പറഞ്ഞാൽ കൂണുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരോട് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാനാകുന്നില്ല. അപ്പം സാധാരണ ആൾക്കാരോട് പറയുമ്പോൾ അവർക്ക് ഒട്ടും മനസ്സിലാവില്ല. പക്ഷേ ഞങ്ങളിവിടെ ഇപ്പം ഒരുക്കിയിരിക്കുന്നത്, ഇപ്പം മുകളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യം. അതായത് കൂണുമായിട്ട് ഗവേഷണമായിട്ട് വരുന്ന ആർക്കും ഇവിടെ വന്ന് താമസിച്ച് വിത്തിട്ട് ആ ബെഡിൽ നിന്ന് കൂണ് പറിച്ച് പോകാൻ പറ്റുന്നവരെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ലൊക്കേഷനിൽ തന്നെ ഒരുക്കുക എന്ന രീതിയിൽ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ് അത് വരുന്നത്. ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ കാർഷിക സർവകലാശാലകളിലെയും കുട്ടികൾക്ക് ഇവിടെ നമുക്ക് ഇൻറ്റേൺഷിപ്പിലെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ഓൾറെഡി ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു കുറച്ച് പേര്. അപ്പം ഇങ്ങനെയുള്ള കൂണുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ട് അത് മുഴുവൻ എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾക്ക് ഉള്ള അറിവ് അവർക്ക് പങ്കുവെക്കാനും നമുക്കില്ലാത്തത് വരുന്നവരെ നിന്ന് നമുക്ക് സ്വീകരിക്കാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ ഈ റിസർച്ച് സെൻറ്ററിനെ കാണുന്നത്. ഇതിനൊരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഏകദേശം ഒരു 2 വർഷമെങ്കിലും എടുക്കുമായിരിക്കും ഇതിൻ്റെ എന്താണ് ഔട്ട്പുട്ട് എന്നുള്ളത് ജനങ്ങൾക്ക് ശക്തമായിട്ട് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പം കൊണ്ടുപോകുന്നത് ശ്രീകാന്ത്, കൂടെ അക്ഷയുണ്ട്. അപ്പം അതുപോലെ ഇവിടെ എൻ്റെ 2019 മുതൽ എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകൾ, ഇവരൊക്കെയുള്ള ഒരു ഏകീകരണത്തോടു കൂടിയാണ് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
കഠിനാധ്വാനവും അർപ്പണബോധവുമാണ് രാഹുലിനെ വിജയകിരീടമണിയാൻ പ്രേരകമായ ഘടകങ്ങൾ. ഓരോ ഘട്ടത്തിലും രാഹുൽ തൻ്റെ സാധ്യതകളെ തിരിച്ചറിയുകയും അതിൽ എങ്ങനെ വിജയിക്കാം എന്ന് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന രാഹുലിനെ തേടി 2024-ലെ സംസ്ഥാന അവാർഡ്, പ്രഥമ മില്ലനർ ഫാർമർ ഓഫ് ഇന്ത്യ പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായ നിരവധി അംഗീകാരങ്ങൾ ലഭിക്കുകയുണ്ടായി. കൂൺകൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും മാത്രമല്ല, തൻ്റെ അനുഭവവും പരിചയവും മറ്റു കർഷകരിലേക്ക് എത്തിക്കുന്നതിലും രാഹുൽ അതീവ ശ്രദ്ധാലുവാണ്. ചെറിയ തോതിൽ കൂൺകൃഷി ചെയ്ത് സാധ്യതകളും വെല്ലുവിളികളും നേട്ടങ്ങളും കോട്ടങ്ങളും മനസ്സിലാക്കി വിപുലമായ തോതിൽ കൂൺകൃഷി വ്യാപിപ്പിക്കുക എന്ന ഉപദേശവും രാഹുൽ നൽകുന്നുണ്ട്.
കൂൺകൃഷിയിലേക്ക് വരുന്ന പുതിയ ആൾക്കാരോട് പറയാനുള്ളത്, ഇതിനെ തുടക്കത്തിലൊരു ബിസിനസ്സായിട്ട് കാണാതിരിക്കുക. ഇതൊരു കൃഷിയാണ്. കൃഷിക്ക് നമ്മൾ പഠിക്കാനുണ്ട്, അത് മനസ്സിലാക്കാനുണ്ട്. കാലാവസ്ഥ കൃഷിനെ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ 12 മാസവും 12 കാലാവസ്ഥയാണ്. അപ്പോൾ ഏറ്റവും ചെറിയ രീതിയിൽ ഈ കൂൺകൃഷി ചെയ്ത് പഠിച്ച് പരിശീലിച്ച് നമുക്ക് ഒരു 25ഓ 50ഓ 100ഓ ബെഡിട്ടത് അതിൻ്റെ അകത്തുനിന്ന് വിളവെടുത്ത് പരിപാലനം പഠിച്ച് ഇത് നമുക്ക് പറ്റിയ പണിയാണ്. രാവിലെ നമുക്ക് 8 മണിക്ക് പാക്ക് ചെയ്ത് അല്ലെ 7 മണി 9 മണിയാകുമ്പോഴേക്ക് അത് വിറ്റ് 10 മണിയാകുമ്പോഴേക്ക് ഫ്രീ ആവാൻ പറ്റും, ഇതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനം ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് പറ്റിയ പണിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോവാം. തുടക്കത്തിലൊരു ഫാമോ ഒരു പിന്നെ ഇത്ര ലക്ഷങ്ങളോ ഒന്നും ഈ കൂൺകൃഷിക്ക് വേണ്ടി മുടക്കാതിരിക്കുക. അത് പഠിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും ഇതിന് എന്തൊക്കെ വേണം, എത്ര പൈസ വേണം, എത്ര ചിലവുണ്ട്, എത്ര കിലോ നമുക്ക് കൂൺ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, എത്ര കിലോ വിൽക്കാൻ പറ്റും. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൂൺ കൃഷിയിലേക്ക് ഇറക്കുക. നമ്മൾ മറ്റുള്ളവരെ കണ്ടിട്ട് അതുപോലെ നമുക്ക് പൈസ ചിലവാക്കി ചെയ്യണം അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് പോകാതിരിക്കുക. നമ്മൾ പഠിച്ചതിന് ശേഷം നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ആദ്യം തന്നെ പഠിക്കണം. എപ്പോഴും ഇതിൻ്റെ ഫിനാൻഷ്യൽ ഭാഗം മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് കൂൺകൃഷിയിലേക്ക് ഇറങ്ങുന്നവർ വളരെയധികം പല ആൾക്കാരും പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട്. ആ രീതിയിൽ വലിയ ലോണുകളും ഒക്കെ എടുത്ത് കൂൺകൃഷിയിലേക്ക് വരാതിരിക്കുക. കൂൺകൃഷി കൂണ് പഠിച്ചതിന് ശേഷം വന്ന് ചെയ്ത് നമ്മളൊരു കുടുംബം മുഴുവനായിട്ടും അതിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, മാർക്കറ്റ് വരെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുടുംബത്തിനൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. ആവശ്യത്തിന് കൂണുകൾ എല്ലാ സ്ഥലത്തും ഇല്ല. പക്ഷേ പഠിച്ചതിന് ശേഷം മാത്രം കൂൺകൃഷിയൊക്കെ ഇറങ്ങുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ തുടക്കക്കാരോട് നമ്മൾ പറയാറുള്ളൂ.
കൂൺകൃഷിയുടെ അനന്തസാധ്യതകൾ തേടിയുള്ള രാഹുലിന്റെ ജൈത്രയാത്ര തുടരുന്നു. കൂൺകൃഷിയിൽ ചുവടുവയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാഹുലിനെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 9895912836. മറ്റൊരു നമ്പർ 8921390344.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.